അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യർക്ക് ഉണ്ടാകുന്ന മാനസിക വിഷമങ്ങളെ പെട്ടെന്ന് നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് മഹാന്മാരും പണ്ഡിതന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും അതിലുപരി അന്ത്യപ്രവാചകനായ മുത്ത ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ദുആകളും നമ്മൾ ചൊല്ലുന്നുണ്ട്. ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന മനപ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷമം, എന്തെങ്കിലും മനസ്സിന് ഒരു പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നതാണ്. നമുക്കൊക്കെ സ്വലാത്ത് അറിയാം. മദ്രസകളിലൊക്കെ പഠിക്കുന്ന കാലം തൊട്ടേ വിവിധ രീതിയിലുള്ള സ്വലാത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം, ആ ഒരു സ്വലാത്ത് മുതൽ ഒരുപാട് പല രീതികളിലുമുള്ള സ്വലാത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഏത് സമയത്തും നിങ്ങൾ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും അള്ളാഹു തരൂല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് കാണുമ്പോൾ, കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കാണുമ്പോൾ, കേൾക്കാൻ പാടില്ലാത്തത് നമ്മൾ കേൾക്കുമ്പോൾ, അറിയാൻ പാടില്ലാത്തത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരു വിഷമമുണ്ടാവും. റബ്ബേ, ഇത് ഇങ്ങനെ ആയി തീർന്നല്ലോ, ഇനി എന്താണ് ചെയ്യുക, എന്നെ ഈ ഒരു പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ എന്ന് മനമുരുകി ഉള്ളുരുകി നമ്മൾ ആ കേൾക്കുന്ന സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് പറയും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോ, എന്നും റസൂലിൻ്റെ പേരിൽ നിങ്ങളും സലാത്ത് ചൊല്ലിക്കോളൂ. എന്നാൽ ഇത്തരത്തിൽ നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകൂല. അല്ലാഹു തആല നമ്മളെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തും. കാണാൻ പാടില്ലാത്തതും കേൾക്കാൻ പാടില്ലാത്തതും അനുഭവിക്കാൻ ബാധ്യസ്ഥരല്ലാത്തതുമായ കാര്യങ്ങളൊന്നും നമ്മളിലേക്ക് അല്ലാഹു തആല എത്തിക്കുകയില്ല. അവിടൊക്കെ നമുക്ക് രക്ഷ കിട്ടും. എങ്ങനെ? അള്ളാഹിന്റെ റസൂലിൻ്റെ പേരിൽ നമ്മളെ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനടക്കമുള്ള നമ്മളെല്ലാവരും ചെയ്യേണ്ടത് കിട്ടുന്ന സമയത്ത് ഒക്കെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ടുള്ള മറ്റൊരു നേട്ടം എന്താണെന്നറിയാം? നമുക്ക് നല്ല ഒരു ജീവിതം റബ്ബ് നൽകും, നല്ല ഉന്മേഷം നമുക്ക് നൽകും, നല്ല ആരോഗ്യം നൽകും, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടും, ജോലിയിൽ ബർക്കത്ത് കിട്ടും, ജീവിതത്തിൽ തന്നെ ഒരു റാഹത്തും ബർക്കത്തും കിട്ടും, സമാധാനം നമ്മളിലേക്ക് അല്ലാഹു തആല എത്തിക്കും.
മാനസിക വിഷമങ്ങളെ പരിപൂർണമായിട്ടും നമ്മളിൽ നിന്നും ഒഴിവാക്കാൻ റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. ഇന്നു മുതൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ, മിനിമാണ് ഞാൻ പറയണത് കേട്ടോ, ഒരു വട്ടമെങ്കിലും റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന സമയത്തൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. സമയം ഇനി നമുക്കധികമില്ല. സമയം വളരെ വളരെ കുറഞ്ഞു വരികയാണ് നമ്മുടെ ജീവിതത്തിൽ. അത് ആലോചിച്ചു കൊണ്ട് നമ്മൾ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല സന്തോഷം നമുക്ക് നിലനിർത്തി തരും. എല്ലാ ഇടങ്ങേറും എല്ലാ പ്രയാസവും നമ്മളിൽ നിന്നും അല്ലാഹു തആല പരിപൂർണമാക്കിയിട്ടും എടുത്തു കളയും. അത് ഉറപ്പുള്ള കാര്യമാണ്. സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അവരുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിയാൽ മനസ്സിലാവും പ്രയാസങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടോ എന്നത്. അലട്ടൂല മക്കളെ, അലട്ടൂല. റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ ഒരു പ്രയാസവും നമ്മളുടെ ജീവിതത്തിൽ വരൂല, അള്ളാഹു തരൂല. അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഇന്നത്തെ ഒരു ഇസ്ലാമിക അറിവ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.